ഹായ് നമസ്കാരം ഉണ്ട് എല്ലാവർക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നിപ്പോ ഞങ്ങൾ നിൽക്കുന്നത് നമ്മളെ കാസർഗോഡ് ജില്ലയിലെ ബളാന്തൂർ എന്ന സ്ഥലത്താണല്ലോ. ഇവിടെ 2 ഏക്കർ 70 സെന്റ് സ്ഥലം വെറും 20 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് തന്നാലോ. ടാറിങ് റോഡിന്റെ സൈഡിലാണ് നമ്മളെ സ്ഥലം വരുന്നത്. അപ്പൊ ഇതിനകത്ത് പന്നി ഫാം ഉണ്ട്, മീൻകുളം ഉണ്ട്, കുറച്ച് റബ്ബർ ഉണ്ട്, തെങ്ങുണ്ട്, അതുപോലെ തേക്ക്, മഹാഗണി പോലത്തെ കുറെ മരങ്ങളുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്തോളിട്ടോ.
പിന്നെ വേറൊരു കാര്യം ഉണ്ട്, ഇതിനകത്തൊരു 3 ബെഡ്റൂമുള്ള ചെറിയൊരു വീടും കൂടി ഉണ്ട് കേട്ടോ.
തെങ്ങൊക്കെ 4-ാം വർഷം പ്രായമായ തെങ്ങാട്ടോ. ഏകദേശം 12ഓളം തെങ്ങുകളാണ് ഇതേപോലത്തെ 4-ാം വർഷം പ്രായ തെങ്ങുകൾ. പിന്നെ ആ പറമ്പിന്റെ അതിർവഴിയെല്ലാം ഫുള്ള് മഹാഗണികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. മഹാഗണിയൊക്കെ ഏകദേശം ഒരു 50ഓളം മഹാഗണിയാണല്ലോ. അതേപോലെ തേക്ക് നോക്കി, തേക്കാണെങ്കിൽ അതേപോലെ 100ഓളം തേക്കുകളാണുള്ളത് കേട്ടോ.
മൊത്തം മൂന്ന് റൂമൊക്കെ ഉള്ളൊരു ചെറിയൊരു വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഫാമിന് പണിക്കാരെ ആരെങ്കിലൊക്കെ താമസിപ്പിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിന് കൊണ്ടുപോയി നിർത്താനുള്ള സൗകര്യത്തിന് ഇതാക്കണം. ഫാമും ഒരു ചെറിയൊരു വീടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. 3 റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഇപ്പോൾ നമ്മളെ ഈ ഒരു പ്ലോട്ടിലുള്ള പന്നി ഫാം. വേണമെന്നുണ്ടെങ്കിൽ പന്നി ഫാമായിട്ട് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ പശു ഫാമൊക്കെ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അത്യാവശ്യം നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും അതാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിലോട്ട്, ഈ ഒരു ഫാമിൻ്റെ അടുത്തോട്ട് നമ്മൾ ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും വരും കേട്ടോ. അപ്പോൾ ഇവരിപ്പോൾ ഇതിന് മുന്നേ ഫാം നടത്തിക്കൊണ്ടിരുന്നതാണ്, ഇപ്പം നിലവിൽ നടത്തുന്നില്ല. പിന്നെ നമുക്ക് ഇതിനകത്തൊരു ബയോഗ്യാസ് പ്ലാന്റും കൂടി ഉണ്ട് കേട്ടോ. ഇതിനകത്തുള്ളത് റബ്ബർ മരങ്ങളാണ്. ഏകദേശം
130ഓളം റബ്ബർ മരങ്ങളാണ് അതേപോലത്തെ ഉള്ളത്. ഇതൊക്കെ നോക്കി, റബ്ബറൊക്കെ നല്ല അടിപൊളി മരങ്ങളാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങനെ കിടക്കണം, നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് കാണാട്ടോ. നോക്കി,
എല്ലാ 105 ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ് നമുക്ക് ഈ ഒരു പ്ലോട്ടിലുള്ളത്. നമ്മളെ കാസർഗോഡ് ജില്ലയാണ്, കുറച്ച് ചെരിവും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. നമുക്ക് ഇവിടുന്ന് താഴോട്ടാണ്, കുറച്ച് താഴോട്ടാണ് നമ്മളെ പ്ലോട്ട് കിടക്കുന്നത്. മൊത്തം 2 ഏക്കർ 70 സെന്റ് സ്ഥലമാണ്. അപ്പോൾ നമ്മൾ കയറി വന്നത് ഇപ്പോൾ അതിലാണ്. മേളിൽ കൂടെയും ടാറിങ് റോഡുണ്ട്, അതുപോലെ തന്നെ താഴെ കൂടെയും ടാറിങ് റോഡുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ പകുതി വേണമെങ്കിൽ പകുതി കൊടുക്കും. അങ്ങനെ നിങ്ങളെ ആവശ്യാനുസരണം പകുതിയാണ് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആ പകുതി അതിനനുസരിച്ച് കൊടുക്കും.
മീൻ വളർത്തലൊക്കെ താല്പര്യമുള്ള ആൾക്കാർ ഒരുപാടുണ്ടാവും കേട്ടോ. അപ്പൊ അതിനൊക്കെ പറ്റിയൊരു മീൻ കുളം കൂടി ഉണ്ട്, അതൊന്ന് കാണാം നമുക്ക് കേട്ടോ. അപ്പൊ അത് ഇവിടെയാണ് വരുന്നത്. നമുക്ക് നോക്കാം. എന്റെ ദൈവം, എങ്ങോട്ട് നോക്കി, എത്രങ്ങാനും വലിയ കുളാന്നറിയോ. ഇങ്ങോട്ട് നോക്കി, ഇതിന്റെ എല്ലാ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാട്ടോ. മീൻ അങ്ങോട്ട് കൊണ്ടുപോയി ഇട്ടാ മതി അതിനകത്തോട്ട്.
നമ്മളെ കാസർഗോഡ് ജില്ലയിലാണ് ഈ ഒരു പ്ലോട്ട് കിടക്കുന്നത്. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്, നല്ല അടിപൊളി കിടിലം വ്യൂ ആണ് അല്ലേ.